നമസ്കാരം. വിദേശത്ത് നിന്ന് സ്വർണവുമായി മടങ്ങിയെത്തുന്ന യാത്രക്കാർക്ക് ആശ്വാസം നൽകുന്ന സുപ്രധാന വിധിയുമായി ഡൽഹി ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദി അറേബ്യയിൽ നിന്ന് ഡൽഹിയിലെത്തിയ ആയിഷ എന്ന ഇന്ത്യൻ വനിതയുമായി ബന്ധപ്പെട്ട കേസിലാണ് വിധി. അമ്പത് ഗ്രാം തൂക്കമുള്ളതും ഇരുപത്തിനാല് ക്യാരറ്റ് നിലവാരമുള്ളതുമായ നാല് സ്വർണ്ണ വളകളായിരുന്നു ഇവർ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ സ്വർണ്ണക്കടത്ത് സംശയിച്ച് വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വളകൾ പിടിച്ചെടുക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച നിയമ പോരാട്ടത്തിലാണ് ഇപ്പോൾ കോടതി ആയിഷയ്ക്ക് അനുകൂലമായ വിധി പ്രഖ്യാപിച്ചത്. ഉയർന്ന ശുദ്ധിയുള്ള സ്വർണ്ണാഭരണങ്ങളിൽ സാധാരണയായി കാണാറില്ല എന്നും ഇത് സ്വർണ്ണക്കട്ടിയായി കണക്കാക്കണമെന്നായിരുന്നു കസ്റ്റംസിന്റെ വാദം. അതിനാൽ പിഴയും മറ്റ് നിയമ നടപടികളും ആവശ്യമാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ആയിഷ സ്ഥിരം കുറ്റവാളിയല്ലെന്നും പിടിച്ചെടുത്ത സ്വർണം വാണിജ്യപരമായ പ്രാധാന്യമുള്ള അളവിലായിരുന്നില്ല എന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ആഭരണങ്ങൾ ഉയർന്ന പരിശുദ്ധി ഉള്ളതാണെങ്കിൽ പോലും അതിനെ സ്വർണ്ണക്കട്ടിയായി കണക്കാക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിയ കോടതി ആഭരണങ്ങളെ നിർവചിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവും തമ്മിൽ നിയമങ്ങൾ വേർതിരിക്കുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടി. ഒരു യാത്രക്കാരൻ ആഭരണം ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒളിപ്പിച്ചതല്ലെങ്കിൽ അത് വ്യക്തിഗത ആഭരണമായി തന്നെ പരിഗണിക്കണമെന്ന് കോടതി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വ്യക്തിഗത ആവശ്യങ്ങൾക്ക് സ്വർണം കൊണ്ടുവരുന്നവർക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് വിധി. നിയമത്തിൽ പറയുന്ന പ്രസക്ത ഭാഗങ്ങൾ എന്ത് എന്ന് നോക്കിയാൽ ഇന്ത്യയിലേക്ക് വരുന്ന യാത്രക്കാർക്കുള്ള രണ്ടായിരത്തി പതിനാറിലെ ലഗേജ് നിയമങ്ങൾ പ്രകാരം സ്വർണം കൊണ്ടുവരുന്നതിന് ചില പരിധികളുണ്ട്. പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ വരെ കൊണ്ടുവരാം. ഇതിന്റെ പരമാവധി മൂല്യം അമ്പതിനായിരം രൂപയാണ്. സ്ത്രീകൾക്കിത് നാൽപ്പത് ഗ്രാം വരെയാണ്. പരമാവധി ഒരു ലക്ഷം രൂപ മൂല്യമുള്ള ആഭരണങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഈ പരിധിക്കുള്ളിൽ വരുന്ന ആഭരണങ്ങൾക്ക് ഡ്യൂട്ടി രഹിതമായി രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കും. അതായത് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവരുന്നവർ നികുതി അടയ്ക്കേണ്ടി വരുമെന്ന് സാരം. നിലവിലെ വിലയിൽ അമ്പതിനായിരം രൂപയ്ക്ക് അഞ്ച് ഗ്രാം പോലും വാങ്ങാൻ സാധിക്കില്ല എന്നിരിക്കെ ചട്ടം മാറ്റണമെന്ന ആവശ്യം പ്രവാസികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. നിയമപരമായ രീതിയിൽ സ്വർണം കൊണ്ടുവരുമ്പോൾ പോലും തങ്ങളെ കുറ്റക്കാരെ പോലെയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കാണുന്നതെന്നും ഇവർ പറയുന്നു. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക പരിഗണന ഒന്നും തന്നെയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കസ്റ്റംസ് നിയമത്തിലോ രണ്ടായിരത്തി പതിനാറിലെ ബാഗേജ് നിയമത്തിലോ ഉയർന്ന പരിശുദ്ധിയുള്ള സ്വർണത്തിന് പ്രത്യേക പരിഗണന ഒന്നും തന്നെ നൽകുന്നില്ല. അധികാരികൾ പരിശുദ്ധിയെ മാത്രം ആശ്രയിക്കാതെ വസ്തുവിന്റെ രൂപം, കൂടാതെ ഉപയോഗം, സാഹചര്യം എന്നിവയാണ് പരിഗണിക്കുന്നത്. കൂടാതെ വിദേശത്ത് നിന്നും സ്വർണം കൊണ്ടുവരുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഡ്യൂട്ടി ഫ്രീ പരിധികളടക്കം രണ്ടായിരത്തി പതിനാറിലെ ബാഗേജ് നിയമങ്ങൾ മനസ്സിലാക്കുകയും ബില്ലുകൾ, ഇൻവോയ്സുകൾ തുടങ്ങിയ ഉടമസ്ഥാവകാശത്തിനുള്ള തെളിവുകൾ കൈവശം വയ്ക്കുകയും വേണം. പുതിയതോ പാക്കറ്റിലാക്കിയതോ ടാഗോടുകൂടിയ ആയ ആഭരണങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ സംശയമുണ്ടാക്കാനും കസ്റ്റംസ് ആക്ടിന്റെ നൂറ്റി പന്ത്രണ്ട് എ, നൂറ്റി പന്ത്രണ്ട് ബി വകുപ്പുകൾ പ്രകാരം വലിയ പിഴ ചുമത്തുന്നതിനും ഒരു കാരണമായേക്കാം. അതുകൊണ്ട് വിദേശത്ത് നിന്ന് മടങ്ങി വരുമ്പോൾ ലഗേജിനുള്ള സാധനങ്ങൾ വെളിപ്പെടുത്തുന്നതാണ് ഉചിതം. അനാവശ്യ നിയമപ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധ്യമെങ്കിൽ ബില്ലുകളോ മുമ്പ് ഉപയോഗിച്ചതിന്റെ തെളിവുകളോ കൈവശം വയ്ക്കുന്നത് നല്ലതാണ്. സ്വർണം പിടിച്ചെടുത്താൽ തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകണം. നിയമപരമായി കൊണ്ടുവന്ന സ്വർണമാണെങ്കിൽ ഇതിനെ നിയമപരമായി തന്നെ ചോദ്യം ചെയ്യാം. News desk Tatwamayi T V.